സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ എന്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ഋഷി പരമ്പരയുടെ പദകമലങ്ങളിലും ധർമ്മസ്വരൂപനായ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ പാദപത്മങ്ങളിലും ശക്തിസ്വരൂപിണിയും വാക്സ്വരൂപിണിയുമായ ജഗദംബയുടെ പദകമലങ്ങളിലും സേവനം കൊണ്ടും കർമ്മം കൊണ്ടും ആത്മാരാമ പദവി ആർജിച്ച ആഞ്ജനേയ മഹാപ്രഭുവിന്റെ പാദപത്മങ്ങളിലും ജഗത്സ്വരൂപിണിയായ അമ്മയുടെ പദകമലങ്ങളിലും ആ ജഗദംബയുടെ സങ്കല്പം കൊണ്ട് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന നിങ്ങളുടെ മനസ്ഥിതികളിലും ഒരു ഭഗവത് വിഗ്രഹത്തിൽ അർപ്പിക്കുന്ന പൂജാപുഷ്പങ്ങളായി സർവവും സമർപ്പിച്ചുകൊള്ളട്ടെ. എല്ലാവർക്കും നമസ്കാരം. വളരെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് നിങ്ങളെ പോലെ തന്നെ ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഉപരി ഞാൻ ഈ ഭഗവതിയുടെ മടിത്തട്ടിൽ ഇരിക്കുന്നത്. കാരണം തിരുമാന്ധാംകുന്ന് ശാസ്താവങ്ങോട്ടുപുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് പലപ്പോഴായിട്ട് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലുപരി ഇവിടുത്തെ ഉത്സവത്തിനെക്കുറിച്ച്, കുടവരവിനെക്കുറിച്ചൊക്കെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഭഗവതി കൽപ്പിച്ചത് ഇന്നിവിടെ എത്തിച്ചേരാനായിട്ടാണ്. ഒട്ടനവധി വർഷങ്ങളിലും ഒട്ടനവധി സമയങ്ങളിലൊക്കെ ഇവിടെ എത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പറയാറില്ലേ, ഭഗവതി വിളിക്കണമെന്ന്. ഇന്നാണ് യഥാർത്ഥത്തിൽ ആ വിളി ഉണ്ടായത്. ഇത്രയും മഹത്തരമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ക്ഷേത്രാങ്കണമാണ് എന്ന് ഇവിടെ എത്തിയപ്പോൾ ബോധ്യമായി. ക്ഷേത്രത്തിന്റെ ആ ചൈതന്യവും ഭഗവതിയുടെ കൃപയും അനുഗ്രഹവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സായം സന്ധ്യയിൽ ക്ഷേത്രത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്യുവാനുള്ള നിമിത്തം കൂടി അമ്മ ഏൽപ്പിച്ചു എന്നത് ഏറെ സന്തോഷകരമാണ്. ക്ഷേത്രോത്സവം നടക്കുന്ന ഈ നാളുകളിൽ ഇവിടെ എത്തുവാനും അതിന്റെ ഒരു ഭാഗമാകുവാനും സാധിച്ചു എന്നത് മുൻജന്മ സുകൃതമായിട്ട് ഗുരുക്കന്മാരുടെ കൃപയായിട്ട് മാത്രം സങ്കല്പിക്കുന്നു, അമ്മയുടെ അനുഗ്രഹമായിട്ട് കാണുന്നു. എന്തായാലും ഈ ഒരു സമയത്ത് ഇവിടെ എത്തിച്ചേരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും അല്പസമയം ഇതുപോലെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുവാനും ഭഗവതിയുടെ, ഈശ്വരന്റെ, ഗുരുവിന്റെ കാര്യം ചിന്തിക്കുവാനുമൊക്കെ ഭാഗ്യം സിദ്ധിച്ചത് സുകൃതമായിട്ട് തന്നെ കരുതിക്കൊണ്ട് എല്ലാവരിലേക്കും ഗുരുകടാക്ഷവും ഭഗവതിയുടെ കടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് സങ്കല്പിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആധ്യാത്മിക പ്രഭാഷണം നടത്തുവാനുള്ള സാഹചര്യമോ സമയമോ അല്ല ഇത് എന്നെനിക്ക് ബോധ്യമുണ്ട്. എന്നിരുന്നാലും ഈ ഒരു സഭയിൽ, സത്സംഗ സഭയിൽ, കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ആധ്യാത്മിക പ്രഭാഷണം നടത്താനൊന്നും ഞാൻ മുതിരുന്നില്ല, ഒരു പ്രഭാഷകനല്ല. അതുകൊണ്ട് ഒരു പ്രഭാഷണത്തിന് ഞാൻ എന്തായാലും തയ്യാറുമല്ല. നേരെ മറിച്ച് നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ സത്സംഗമായിട്ട്, ഒരു സത്ത് എന്താണ് സത്സംഗമായിട്ട് ഇതിനെ നമുക്കൊന്ന് ചിന്തിക്കാന്ന് മാത്രമേ ഉള്ളൂ. സത്തിനോടുള്ള കൂടിച്ചേരലാണല്ലോ സത്സംഗം, നല്ലതിനോടുള്ള കൂടിച്ചേരൽ. നമ്മളെല്ലാം ഇവിടെ നല്ലവരാണ്. നമ്മുടെ എല്ലാം ഉള്ളിൽ നന്മ നിറഞ്ഞിരിക്കുന്നു. ആ നന്മ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ആ ഉന്മ ഉള്ളത് കൊണ്ടാണ് നമുക്കിവിടെ എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചത്. ഈ ലോകത്ത് എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങൾ നടക്കുന്നുവോ അതെല്ലാം തന്നെ ഈശ്വരൻ, ഭഗവതി, ഭഗവാൻ, എന്താണോ നാം വിളിക്കുന്ന നമ്മുടെ ആ ചൈതന്യം, അത് നിശ്ചയിച്ചതല്ലാത്തത് ഒന്നും തന്നെ ഈ പ്രകൃതിയിൽ നടക്കുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഈ സായം സന്ധ്യയിൽ ഇവിടെ ആരൊക്കെ ഒത്തുചേരണമെന്നും ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ അല്ലെങ്കിൽ ഈശ്വരന്റെ പരബ്രഹ്മത്തിന്റെ ഏതെല്ലാം ഏതെല്ലാം പേരുകളിൽ നാം വിളിക്കുന്ന ആ ചൈതന്യത്തിന്റെ നാമത്തെക്കുറിച്ച് ആരാരൊക്കെ ചർച്ച ചെയ്യണമെന്നും ചിന്തിക്കണമെന്നും ആ ഭഗവതി തന്നെയാണ് നിശ്ചയിച്ചത് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നമുക്കിന്നിവിടെ ഒത്തുകൂടാൻ സാധിച്ചത് പോലും. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന, എല്ലാ കാര്യങ്ങളെയും നിശ്ചയിക്കുന്ന, നമുക്കെല്ലാം നൽകുന്ന, നമുക്കെന്തും നൽകുന്ന ആ ഈശ്വര ചൈതന്യത്തെ, ആ ദേവതയുടെ ഉത്സവത്തിനാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഉത്തായിട്ടുള്ളതിനെ സവിപ്പിക്കുന്നതെന്തോ അതാണ് ഉത്സവം എന്ന് ആചാര്യന്മാർ പറയുക. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതിനെ പ്രചരിപ്പിക്കുന്നതെന്തോ അതാണ് ഉത്സവം. ഒരു ക്ഷേത്രത്തിന്റെ മഹോത്സവം എന്നാൽ ആ ക്ഷേത്രത്തിൽ അടങ്ങിയിരിക്കുന്ന ചൈതന്യത്തെ ഒരു വ്യക്തിയിലൂടെ, ഒരു സമൂഹത്തിലൂടെ ആ രാജ്യം മുഴുവൻ, ആ പ്രദേശം മുഴുവൻ, ആ ലോകം മുഴുവൻ പ്രചരിപ്പിക്കാനുതകുന്ന ക്രിയകളും ചടങ്ങുകളും ഉൾക്കൊള്ളുന്ന സംവിധാനത്തെയാണ് ഉത്സവമെന്ന് ആചാര്യന്മാർ വിളിച്ചിട്ടുള്ളത്. ഇവിടെ ക്ഷേത്രോത്സവം നടക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള ചടങ്ങുകൾ നമുക്കറിയാം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടിയാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം വിവിധങ്ങളായിട്ടുള്ള ആചാരങ്ങൾ, ഇപ്പോൾ ശിവശങ്കരേട്ടന്റെയൊക്കെ ഫോളോവറാണ് ഞാൻ. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട് ഒട്ടനവധി ചടങ്ങുകൾ, നമ്മൾ പോലും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒട്ടനവധി ചടങ്ങുകളും ആചാര അനുഷ്ഠാനങ്ങളും കൊണ്ടും സമ്പന്നമാണ് ഈ ക്ഷേത്രത്തിന്റെ ചടങ്ങുകൾ, ഉത്സവ ചടങ്ങുകളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ബൃഹത്തായിട്ടുള്ള മഹത്തായിട്ടുള്ള ചടങ്ങുകളെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ വിവിധ സ്ഥലങ്ങളിലൂടെ ഓരോ വീടുകളിലും ഓരോ വ്യക്തിയിലേക്കും എത്തിക്കുന്ന മഹത്തരമായിട്ടുള്ളൊരു ദിവസങ്ങൾ കൂടിയാണ് ഈ ഉത്സവ ദിവസങ്ങൾ. ഇതെല്ലാം തന്നെ നിലനിൽക്കുമ്പോഴും നമ്മൾ ദൃഢപ്രതിജ്ഞ എടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവ ചടങ്ങുകളൊക്കെ തന്നെ അതിൻ്റെ പ്രാധാന്യം അല്പം പോലും കുറയാത്ത രീതിയിൽ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ഓരോ വ്യക്തികളിലേക്കും അതിൻ്റെ പ്രാധാന്യവും സവിശേഷതയും ചടങ്ങുകളും എത്രത്തോളം മഹത്തരമാണ്, അതിൻ്റെ തത്വം എന്താണ് എന്ന് വരുന്ന തലമുറയ്ക്ക് കൂടി ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ അവബോധം നൽകിക്കൊണ്ട് ഓരോ ചടങ്ങുകളെയും അതെന്താണ്, എന്തിനാണ്, എന്തിനു വേണ്ടി നടത്തിയതാണ്, എന്തുകൊണ്ട് നടക്കുന്നു തുടങ്ങിയിട്ട് എന്തെല്ലാം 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 ചടങ്ങുകൾ നമുക്കിവിടെ നടക്കുന്നുവോ അതെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ബോധ്യപ്പെടുത്തലോടുകൂടി നടത്തുകയാണെങ്കിൽ, ഇവിടെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, പൊതുവെ എല്ലാ ക്ഷേത്രത്തിലെയും ഉത്സവങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള ചടങ്ങുകൾ നടക്കാറുണ്ട്. ഈ ചടങ്ങുകളൊക്കെ അതിൻ്റെ തത്വം എന്ത് എന്നുകൂടി പുതിയ തലമുറയ്ക്ക് ബോധ്യം വരുന്ന രീതിയിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നൊരു സംവിധാനം കൂടി ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് എനിക്ക് തോന്നുകയാണ്. ഞാനിവിടെ പറയാൻ കാരണം, ഇന്ന് ക്ഷേത്രത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിന് ഉദ്ഘാടനം നടന്നു. ഈ വെബ്സൈറ്റിലൂടെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ചടങ്ങുകൾ എന്തെല്ലാമാണ്, ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന എഴുന്നള്ളത്തുകൾ, കുടവരവ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ചടങ്ങുകളുണ്ട്. ഈ ചടങ്ങുകളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള രൂപരേഖകളും അതിൻ്റെ തത്വവും അതിൻ്റെ സാരാർത്ഥവും അതിൻ്റെ എന്താണ് അതിൻ്റെ ഈശ്വരാംശവും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള വിശദമായിട്ടുള്ള രൂപരേഖകൾ കൂടി അതിൽ ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ വരുന്ന തലമുറയിലേക്ക്, പുതിയ തലമുറയിലേക്ക് നല്ലൊരു അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കാനുള്ള ഒരു ഉപാധി കൂടിയായിട്ട് അത് മാറുമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ആ കാര്യത്തെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു ആധ്യാത്മിക പ്രഭാഷണം നടത്താനുള്ള സാഹചര്യമല്ല. എന്നിരുന്നാലും ക്ഷേത്ര ചൈതന്യത്തെ, ക്ഷേത്രത്തിൻ്റെ അകത്ത് ഗർഭഗൃഹത്തിൽ സ്വാംശീകരിച്ച് വച്ചിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ, ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ വെച്ചിരിക്കുന്ന ഗർഭഗൃഹത്തിലിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ ആ ഗ്രാമം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന്, ആ ദേശം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന് ഉതകുന്നതാണ് ഉത്സവക്രിയകൾ. ആ ഉത്സവക്രിയകളെ സ്വാംശീകരിക്കുന്നതിനും ഓരോ വ്യക്തിയും അത് സ്വീകരിക്കുന്നതിനും ആ വ്യക്തിയിലൂടെ ആ കുടുംബത്തിലേക്ക് അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധികളായിട്ട് ഉത്സവ ദിനങ്ങളെ മാറ്റിയെടുക്കുമ്പോഴാണ് ക്ഷേത്രോത്സവങ്ങൾ ആചാര്യന്മാർ പറഞ്ഞ രീതിയിൽ അത് ഓരോ വ്യക്തിയിലേക്കും കുടുംബത്തിലേക്കും എത്തുകയുള്ളൂ. അതിനുകൂടി പരിശ്രമിക്കുന്ന രീതിയിലാവട്ടെ, അങ്ങനെ തന്നെയാണ് എന്നറിയാം. എങ്കിൽ കൂടിയും പൊതുവെ നൽകേണ്ടുന്ന ഒരു ഉപദേശം എന്ന രീതിയിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രക്രിയകളും ആകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനുശേഷം ഇവിടെ ശ്രീ ഉണ്ണികൃഷ്ണൻ പോരോഡ്ജിയുടെ തായമ്പകയുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഞാനും അദ്ദേഹത്തിൻ്റെ പേര് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ അന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു അദ്ദേഹത്തെ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നു, ആ തായമ്പക അല്പസമയം കേൾക്കണമെന്നൊക്കെയുണ്ട്. അപ്പം നിങ്ങളെപ്പോലെ തന്നെ ഈ ഉത്സവം കൂടാനാണ് ഞാനിവിടെ വന്നത്, ആധ്യാത്മിക പ്രഭാഷകനായിട്ടല്ല. അതുകൊണ്ട് ആധ്യാത്മിക പ്രഭാഷണത്തിന് പിന്നീട് ഒരിക്കൽ ഭഗവതി അനുഗ്രഹിക്കട്ടെ, അതിനുള്ള അവസരം ഭഗവതി നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം തിരുമാന്ധാംകുന്നിൽ അമ്മയുടെ ഒത്തായിട്ടുള്ള ആ ഒരു ചൈതന്യത്തെ പ്രചരിപ്പിക്കുന്ന ഈ സമൂഹത്തിലേക്ക് എത്തിക്കുന്ന, വ്യക്തിയിലൂടെ ദേശം മുഴുവൻ എത്തിക്കുന്ന ഈ മഹത്തരമായിട്ടുള്ള ചടങ്ങുകൾ ദർശിക്കുന്നതിനും ഉത്സവം ആഘോഷിക്കുന്നതിനുമാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അതിനിടയിൽ ഈ ഒരു അല്പസമയം നിങ്ങളോട് സംവദിക്കാനും സംസാരിക്കാനും ഒക്കെ ഭഗവതി അനുഗ്രഹിച്ചതുകൊണ്ട്, അനുമതി നൽകിയതുകൊണ്ട് അല്പസമയം സംവദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും സകുടുംബം സർവാത്മന എല്ലാവരുടെ മനസ്സുകളിലേക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അതിലൂടെ ഓരോ വ്യക്തിയിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ വളർത്തിയെടുക്കുവാനും നമ്മളിലെല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവതിയുടെ ചൈതന്യത്തെ അത് വർദ്ധിപ്പിക്കുന്നതിനും അപ്രകാരം നമ്മളിലുള്ള ഈശ്വര ചൈതന്യത്തെ, ഭഗവതിയുടെ ആ ഒരു അനുഗ്രഹത്തെ വർദ്ധിപ്പിച്ച് നമ്മളിലൂടെ നമ്മൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ കുടുംബങ്ങളിലേക്ക് തദ്വാര ആ ഒരു ചൈതന്യം എത്തട്ടെ. അതിലൂടെ നമ്മുടെ കുടുംബം അമ്മയുടെ അനുഗ്രഹത്താൽ വർണ്ണിക്കട്ടെ. ആ അമ്മയുടെ അനുഗ്രഹത്താൽ നമ്മുടെ കുടുംബം ശോഭിക്കട്ടെ. അതിലൂടെ ആ സമൂഹം ശോഭിക്കട്ടെ. അതിലൂടെ ഈ ലോകം മുഴുവൻ അമ്മയുടെ അനുഗ്രഹത്താൽ വിളങ്ങട്ടെ എന്ന് മാത്രം സങ്കല്പിച്ചുകൊണ്ട് ആദിപരാശക്തിയായിരിക്കുന്ന നമ്മുടെ എല്ലാം അമ്മയായിരിക്കുന്ന ആ ഭഗവതിയുടെ തൃപ്പാദങ്ങളിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് എല്ലാവരിലേക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഉത്സവത്തിന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് സങ്കല്പിക്കുന്നു. ജയ സീതാറാം.